കേന്ദ്ര ഗവൺമെന്റിന്റെ വികസനക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി സംഘടിപ്പിച്ചുവരുന്ന വികസിത ഭാരത് സങ്കല്പ് യാത്ര കണ്ണൂർ കോർപ്പറേഷനിൽ പര്യടനം നടത്തി. കോർപ്പറേഷൻ കൗൺസിലർ വി.കെ. ഷൈജു പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഫീൽഡ് പബ്ലിസിറ്റി ഓഫീസർ ബിജു കെ മാത്യു സങ്കല്പ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
47-ഓടുകൂടി ഇന്ത്യയെ വികസിതവും സ്വാശ്രയ രാഷ്ട്രവും ആക്കുന്നതിന് ഞാൻ പരിശ്രമിക്കും.
ഉണ്ടാവില്ല ആ സമയത്ത്. ഇതിൽ പൈസ ഉണ്ടായിട്ടാണ് നമുക്ക് കിട്ടുന്ന ചെറിയ ചെറിയ തുകകളൊക്കെ കൊണ്ട് ഇത് അടച്ചു കൊടുത്താൽ മതി. നിശ്ചയമായിട്ടും ഉപയോഗപ്പെടുത്തണം. അറിയുന്നവർ മറ്റുള്ളവരോട് കൂടി പറയും. കാരണം ചെറിയൊരു കുട്ടികളെ കുറിച്ച് വായ്പാ പദ്ധതി ജനറേഷൻ വളരെ പ്രധാനപ്പെട്ട ഒരു വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു തെരുവോര കച്ചവടക്കാർ എന്താണ് പറയുന്നത് നിങ്ങൾ? എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ആ കൊറോണ സമയത്ത് ഞാനൊരു ശാഖയിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഇത്ര പേർക്കാണ് ഒരു 10,000 രൂപയുടെ പിന്നെ ഇത് കിട്ടിയതെന്ന് ഓർമ്മയുണ്ട്. ഒന്നും വേണ്ടതില്ല. പഞ്ചായത്തിൽ നിന്നുള്ള ഒരു കാർഡ്, ഇന്ന് തെരുവോര കച്ചവടക്കാരനാണെന്നുള്ളൊരു കാർഡ് 10,000 രൂപയാണ്. ഒരു ജാമ്യവും വേണ്ട, ഒന്നും വേണ്ടതില്ല. ഒരു വർഷം കൊണ്ട് തിരിച്ചടക്കുക. ഒരു വർഷം കൊണ്ട് തിരിച്ചടച്ചു കഴിഞ്ഞാൽ നേരെ ഇരട്ടി, അടുത്ത വർഷം 20,000 രൂപ.